തീരുർ ഫാമിലി വെഡ്ഡിംഗ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ഫാമിലി മെമ്പേഴ്സിന്റെ കുട്ടികൾക്കുള്ള ഉപഹാര സമർപ്പണവും ലീഗൽ അവയർനെസ് ക്ലാസും സംഘടിപ്പിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
Tirur family wedding സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ S S L C, plus two, degree പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ഫാമിലി മെമ്പേഴ്സിന്റെ കുട്ടികൾക്കുള്ള ഉപഹാര സമർപ്പണവും ലീഗൽ അവയർനെസ് ക്ലാസും സംഘടിപ്പിച്ചു. പരിപാടി സബ് ജഡ്ജ് സാബിർ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു. അവയർനെസ് ക്ലാസിന് അഡ്വക്കേറ്റ് പി അശോക് കുമാർ നേതൃത്വം നൽകി.
Sabir sir. Okay. നല്ല ക്ലാപ്പോടുകൂടി എല്ലാവരും.
Family general manager M K B Muhammad ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മാനേജ്മെന്റ് അംഗങ്ങളായ ജാഫർ N A, Shibil Ahmed, Rahees K T, Ajnas V, Ibrahim Haji എന്നിവർ പങ്കെടുത്തു. ചീഫ് ഡിസൈനർ നൌഷാദ് ഹംസ സ്വാഗതവും എച്ച് ആർ പ്രിയ നന്ദിയും പറഞ്ഞു.
ആളുകളെ നമ്മൾ ആദരിച്ചു. അതിൽ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ജോലി ചെയ്യുന്ന സ്റ്റാഫായ മുഹമ്മദ് അൻസൽ എന്നാണ് നമ്മുടെ പേര്. അദ്ദേഹം തൻ്റെ ജോലിക്കിടയിൽ നിന്ന് ഡിഗ്രി പാസ്സായി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഒരു മാതൃകയാണ്. ഒരു ജോലി കിട്ടി എന്ന് ഏഹ്, നമ്മളല്ലെങ്കിൽ ജോലി ചെയ്യുന്നു അല്ലെങ്കിൽ പഠനം നിർത്തി പോകേണ്ട അവസ്ഥയില്ല. നമുക്കറിയാം, ഇന്നൊരുപാട് മാധ്യമങ്ങളുണ്ട്. ഓൺലൈനൊക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബിരുദം കരസ്ഥമാക്കാം. ഏതായാലും മുഹമ്മദ് അൻസിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. മുഹമ്മദ് അൻസിൽ മറ്റുള്ള സ്റ്റാഫുകൾക്കും ആ, പ്രചോദനമാണ്. കാരണം പഠനം നമ്മൾ നിർത്താതെ തുടർന്ന് പഠിക്കാനുള്ളൊരു മനസ്സ് നമ്മൾ കാണിക്കണമെങ്കിൽ ഇതുപോലുള്ള നമുക്ക് ഉയരങ്ങളിൽ എത്താൻ സാധിക്കും. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ, മലപ്പുറം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സെക്രട്ടറി കൂടിയാണ്. നമുക്കറിയാം, ഈ സൗജന്യ നിയമസഹായം എന്നുള്ള സംഗതിയുണ്ട് നമ്മുടെ നാട്ടിൽ. നമുക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാൾ ഇന്നത്തെ അവസ്ഥയിൽ വക്കീലിനെ കാണാനോ വക്കീലിന് ഫീസ് കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഈ അവസ്ഥ മാറ്റുന്നതിന് വേണ്ടിയാണ് നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ലീഗൽ സർവീസസ് അതോറിറ്റി ആക്ട് എന്ന് പറഞ്ഞൊരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്. ആ നിയമത്തിൻ്റെ പന്ത്രണ്ടാം വകുപ്പ് പ്രകാരം ട്വൽവ് സിയിൽ പറയുന്നത് നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്, അഥവാ സ്ത്രീകൾക്കും കുട്ടികൾക്കും നിയമപ്രകാരം സൗജന്യ നിയമസഹായത്തിന് അർഹതയുണ്ട് എന്നുള്ള സംഗതി. പലപ്പോഴും നമുക്കതറിയില്ല. കാരണം സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് നിൽക്കുന്ന അവസ്ഥയിൽ പോലും കോടതിയിൽ ചെന്ന് നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ നമ്മുടെ സാമ്പത്തികമായ ചുറ്റുപാട് നമ്മളെ സം- ആ, പലപ്പോഴും നമ്മൾ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നൊരവസ്ഥയുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ഓ, നിയമം നിലവിലുണ്ട് എന്നുള്ള സംഗതി പലർക്കും അറിയില്ല എന്നുള്ളതാണ് വസ്തുത. ജില്ലാ നിയമന സേവന അതോറിറ്റിയുടെ പ്രധാനപ്പെട്ട ഒരു പിന്നെ പ്രവർത്തനം എന്ന് പറയുന്നത് ജില്ലയിൽ മുഴുവനായി ആളുകൾക്ക് സൗജന്യ നിയമസഹായം നൽകുക എന്നുള്ളതാണ്.
ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് വല്ലാത്തൊരു തലവേദനയും കാഴ്ചയ്ക്കൊരു മങ്ങലും ഒക്കെ ആയിരുന്നു. ക്ലാസ് ഉപേക്ഷിച്ചാലോ എന്ന് വരെ ചിന്തിച്ചതാ. അമ്മൂമ്മയാ പറഞ്ഞത്, നിന്റെ കണ്ണിന്റെ പ്രശ്നമാവാം, അഹല്യയിൽ പോയി ടെസ്റ്റ് ചെയ്യാൻ. അഹല്യയിലെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ചികിത്സയിലൂടെ എന്റെ കണ്ണിന്റെ പ്രോബ്ലം എല്ലാം മാറി.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.